നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പുനഃസംഘടന കീറാമുട്ടി...മുതിർന്ന നേതാക്കൾ പല തട്ടിൽ...ഹൈക്കമാൻഡിനും മടുത്തു കഴിഞ്ഞു. അടുത്ത 2 വർഷങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് വർഷങ്ങളാണ്. ആദ്യം എത്തുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞാൽ ഒരു വർഷത്തിനിടയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും വരും. കേരളത്തിലെ ഇടത് വലത് മുന്നണികളിലെ മുഖ്യ കക്ഷികളെല്ലാം തെരഞ്ഞെടുപ്പിന് പാർട്ടികളെ സജ്ജമാക്കുന്നതിനുള്ള പദ്ധതികളും പരിപാടികളും പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ യുഡിഎഫിനെ നയിക്കുന്ന കേരളത്തിലെ പ്രബല രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസ് ഇപ്പോഴും ആശയക്കുഴപ്പത്തിൽ തുടരുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൽ പുനഃസംഘടന ആലോചന തുടങ്ങിയിട്ട് 2 വർഷത്തോളമായി. ഓരോ കാരണങ്ങളുടെ പേരിലും നേതാക്കൾ തമ്മിലുള്ള സമ്മർദ്ദങ്ങളുടെ പേരിലും പുനഃസംഘടനയിലേക്ക് കൈവയ്ക്കാൻ പാർട്ടി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുമില്ല. പ്രശ്നപരിഹാരത്തിന് പലതരത്തിലുള്ള ഫോർമുലകളുമായി പല നേതാക്കളും ഇടപെടൽ നടത്തിയെങ്കിലും അതും ഫലം കണ്ടില്ല. പൊതുവായ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. വയനാട് പാർലമെന്റ് സീറ്റിൽ ജയിച്ച രാഹുൽ ഗാന്ധി ആ മണ്ഡലം ഒഴിഞ്ഞതോടുകൂടി അവിടെ ഇനി ഉപതെരഞ്ഞെടുപ്പ് നടക്കണം. അതുപോലെ തന്നെയാണ് പാലക്കാടും ചേലക്കര നിയമസഭാ മണ്ഡലവും. ഈ മണ്ഡലങ്ങളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. ചേലക്കരയിൽ നിയമസഭാ അംഗമായിരുന്ന രാധാകൃഷ്ണൻ ലോക്സഭയിൽ അംഗമായി പോയി. പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിലും MP ആയി മാറി. ഇതുമൂലമാണ് ഈ 3 ഉപതെരഞ്ഞെടുപ്പുകളും ഒരു ലോക്സഭാ മണ്ഡലത്തിലും 2 നിയമസഭാ മണ്ഡലങ്ങളിലും കടന്നു വരുന്നത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് കോൺഗ്രസിന് മുന്നിലെ വലിയ വെല്ലുവിളി. ഓരോ മണ്ഡലങ്ങളിലും ഒരു ഡസനിലധികം നേതാക്കളാണ് സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കുക എന്നത് കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ തലവേദനയായി മാറും. ഇത്തരത്തിൽ മാറി മാറി വരുന്ന ഓരോ പ്രതിസന്ധികളും മൂലമാണ് കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പുനഃസംഘടനാ പ്രവർത്തനം നീണ്ടു നീണ്ടു പോകുന്നത്. ഒടുവിൽ ഓഗസ്റ്റ് മാസത്തിനുള്ളിൽ KPCC പുനഃസംഘടന നടത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി പല നീക്കങ്ങളും നടന്നെങ്കിലും ഫലവും കണ്ടില്ല. നിലവിൽ 30ഓളം KPCC general സെക്രട്ടറിമാരും 60-ലധികം സെക്രട്ടറിമാരുമുണ്ട്. ഇത് വെട്ടിച്ചുരുക്കുക എന്നത് ഹൈക്കമാൻഡിന്റെ തീരുമാനമാണ്. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ 20-ൽ താഴെ ആയിരിക്കണമെന്നും ഒരു ജനറൽ സെക്രട്ടറിക്ക് 2 സെക്രട്ടറിമാർ എന്ന നിലയിൽ 50-ൽ താഴെ സെക്രട്ടറിമാരും ഉണ്ടാവുക എന്ന നിബന്ധനയാണ് പുനഃസംഘടനാ കാര്യത്തിൽ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വച്ചിട്ടുള്ളത്. പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള പുനഃസംഘടന നടത്തുന്നതിന് നിലവിലെ പ്രസിഡന്റ് സുധാകരൻ നീക്കങ്ങൾ നടത്തിയതോടുകൂടി പാർട്ടിയുടെ കേരളത്തിലെ ഗ്രൂപ്പ് നേതാക്കൾ വാളെടുത്ത് രംഗത്ത് വരുന്ന സ്ഥിതിയുണ്ടായി. ഇവരെല്ലാം നൽകിയിട്ടുള്ള ലിസ്റ്റുകൾ പ്രകാരം ഭാരവാഹികളുടെ എണ്ണം ഏതാണ്ട് 250-ലധികമായി നീളുന്നു എന്നതാണ് വസ്തുത.
ഓരോ നേതാവും നൽകിയ ലിസ്റ്റിൽ നിന്നും പ്രാധാന്യമുള്ളവരുടെ ചുരുക്കപ്പട്ടിക വീണ്ടും ആവശ്യപ്പെട്ടെങ്കിലും അത്തരത്തിൽ ഒരു വെട്ടിക്കുറവിന് നേതാക്കൾ തയ്യാറായിട്ടുമില്ല. KPCC president, പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ്, രാഷ്ട്രീയകാര്യ സമിതിയിലെ 3 നേതാക്കൾ, മഹിളാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU, പോഷക സംഘടനകളുടെ പ്രസിഡന്റുമാർ, ഇവരിൽ നിന്നും പേരുകളുടെ പട്ടിക DCC പ്രസിഡന്റുമാരുടെ അനുമതിയോടുകൂടി കൈമാറുക എന്ന ഒരു പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചെങ്കിലും ഇതുവരെ ഇതും ഫലത്തിൽ വന്നിട്ടില്ല. ഇതിനിടയിലാണ് നിലവിലെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഭാരവാഹികളുടെ കാര്യത്തിൽ കടുത്ത എതിർപ്പുമായി നിൽക്കുന്നത്. മുൻ പ്രതിപക്ഷ നേതാവും ഐ ഗ്രൂപ്പിന്റെ ആളുമായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് പാർട്ടി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ഫോറങ്ങളിൽ കാര്യമായ പരിഗണന നൽകുന്നില്ല എന്ന പരാതിയും നിലനിൽക്കുന്നു. നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് അപ്രതീക്ഷിതമായ വലിയ വിജയമാണ് നേടുവാൻ കഴിഞ്ഞത്. ഈ വിജയത്തിന് പിന്നിൽ പാർട്ടിയുടെ പ്രവർത്തനശേഷി അല്ല, മറിച്ച് നിലവിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ ജനങ്ങളിൽ വെറുപ്പ് ഉണ്ടാക്കിയതാണ് കാരണമെന്ന് പൊതുവെ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അവകാശം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്തിറങ്ങിയെങ്കിലും അത് കാര്യമായി ആരും പരിഗണിച്ചില്ല. സർക്കാരിനെതിരായ ഒരു വിധിയെഴുത്തായിട്ടാണ് പൊതുവെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്തപ്പെട്ടത്. ഏതായാലും ശരി, തെരഞ്ഞെടുപ്പ് വർഷങ്ങൾ അടുത്തെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ പ്രബലമായ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെടുന്ന CPM, CPI, BJP തുടങ്ങിയ പാർട്ടികളുടെ നേതൃയോഗങ്ങൾ ചേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുൻകൂട്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുത്ത് കഴിഞ്ഞിട്ടും കോൺഗ്രസ് പാർട്ടിക്ക് പുനഃസംഘടന വഴി ഒരു പുതിയ നേതൃത്വം ഊർജവും ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. പാർട്ടിയേക്കാൾ താനാണ് വലുതെന്നും പാർട്ടി താല്പര്യങ്ങളെക്കാൾ ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കാണ് പ്രാധാന്യമെന്നും കരുതിയിരിക്കുന്ന കുറെ നേതാക്കന്മാരാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ശാപം. ഈ നേതാക്കളുടെ പ്രവർത്തന ശൈലിയിൽ മനസ്സുമടുത്താണ് പലപ്പോഴും പ്രവർത്തകർ മുന്നോട്ട് നീങ്ങുന്നത്. ഇത്തരം അനുഭവങ്ങൾ തുടരുമ്പോഴാണ് കോൺഗ്രസ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് പരാജയങ്ങളെ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. നന്ദി.